Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം മാറി, പാലാ രാമപുരം റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ടാപ്പിംഗ് സമയം കഴിഞ്ഞ് നിൽക്കുന്ന അടിപൊളി ഏഴര ഏക്കർ പുരയിടത്തിന്റെ വീഡിയോ ആണ്. നല്ല റബ്ബർ ആദായം കിട്ടുന്ന, ഒരു ഭാഗം നല്ല നിരപ്പും ഒരു ഭാഗം കുറച്ച് ചെരുവുമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു പുരയിടം. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. റോഡ് അവൈലബിൾ ആണ്. ബൈ ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ് ദൂരം. മൊത്തം പാലായിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം ദൂരം. ഉടമസ്ഥന് ഈ സ്ഥലത്തിന് ഏക്കറിന് വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഓൾറെഡി ഒരു ചെറിയ ഷെഡ് ഇതിന്റെ അകത്തുണ്ട്. കുറേ ഭാഗം നിരപ്പും ചെറിയ ചെരുവുമൊക്കെയുള്ള മനോഹരമായൊരു ഭൂമിയാണ്. സ്ഥലത്തിന് നടുക്കൂടി റോഡ് വരുന്നു. ഒരേക്കറോളം സ്ഥലം കാലിയായിട്ടുണ്ട്.